വൺ വീക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. BSc നഴ്സിംഗിന്, അതായത് ബാംഗ്ലൂരുള്ള മിക്ക മെഡിക്കൽ കോളേജസുകളും ഒരുപാട് ഫീസ് കുറച്ചിട്ടുണ്ട്. ഏകദേശം അറൗണ്ട് 5 ലാക്ക് റുപ്പീസ് വരെ ഫീസിൽ കുറവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് നമുക്ക് ഹ്യൂജ് റെസ്പോൺസ് ആണ് ഉണ്ടായിരുന്നത്. നമുക്കതിന് ആക്ച്വലി ഒരു രണ്ട് ടൈപ്പ് ഓഫ് റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ അതിൽ എൻക്വയറി ചെയ്യുകയും നമ്മൾ ത്രൂ ഒരുപാട് അഡ്മിഷൻസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതുണ്ടായിരുന്ന റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ അതിൽ പേരൻസും ഉൾപ്പെടും. അവർ റെസ്പോൺസ് ചെയ്ത് ഒരുപാട് പേരൻസ് അല്ലെങ്കിൽ കുട്ടികൾ, പിന്നെ ഈ ഫീസ് കുറച്ചത് നമ്മൾ അറിയിച്ചതിൽ കുറച്ച് ഏജൻസ്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കമൻസ് ആയിട്ടും ഒക്കെ ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്രൂവൽ ഇല്ലാത്ത ഇത് സീറ്റുകൾക്കാണ് ഫീസ് കുറച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഡൗട്ട് ഒരുപാട് പേര് കമൻസിലായിട്ടും അല്ലാതെ നമുക്ക് എൻക്വയറി ചെയ്തും ചെയ്തിരുന്നു. അപ്രൂവൽ ഇല്ലാത്ത സീറ്റുകളാണോ നിങ്ങൾ ഇങ്ങനെ ഫീസ് കുറച്ചു എന്ന് അറിയിക്കുന്നത് എന്നുള്ള രീതിയിൽ. ഒരിക്കലും അല്ല. ഇതിനെപ്പറ്റി നിങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആക്ച്വലി ഈ തവണ എന്തുകൊണ്ട് മെഡിക്കൽ കോളേജുകൾ ലാസ്റ്റ് മിനിറ്റ് ആയപ്പോഴേക്കും എന്തുകൊണ്ട് ഫീസ് കുറച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിക്ക മെഡിക്കൽ കോളേജസിലും 100 to 150 and 250 സീറ്റ്സുകളാക്കിയ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ആക്കിയിട്ടുണ്ട് ഈ വർഷം മുതൽ. അതായത് 2025-26 അക്കാഡമിക് ഇയറിൽ ഒരുപാട് മെഡിക്കൽ കോളേജസുകളിൽ BSc നഴ്സിങ്ങിന് അത്രത്തോളം വോളിയം ഓഫ് സീറ്റുകൾ ബാംഗ്ലൂരിലൊക്കെ കോളേജുകളിൽ കൂട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബർ പകുതി അല്ലെങ്കിൽ ഒക്ടോബർ ലാസ്റ്റ് ആയപ്പോഴേക്കും ഇത്രയും സീറ്റുകൾ ഫില്ല് ചെയ്യാൻ മിക്ക കോളേജുകൾക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് ഇവർക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വന്നപ്പോഴാണ് മിക്ക മെഡിക്കൽ കോളേജുകളും ഈ പറയുന്ന എല്ലാവിധ അപ്രൂവലും കൂടിയിട്ടുള്ള സീറ്റുകളിലാണ് അവർ ഫീസുകൾ കുറച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ INC KNC ഇല്ലാത്ത സീറ്റുകളല്ല കോളേജുകളുടെ സൈഡിൽ നിന്ന് ഫീസ് കുറച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് കുട്ടികൾ നമ്മൾ ത്രൂ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എൻക്വയറി ചെയ്യുകയും ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ ഫീസ് കുറഞ്ഞിട്ടുള്ള മെഡിക്കൽ കോളേജുകളിൽ നമ്മൾ അഡ്മിഷൻ കൺഫേം ആക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വീഡിയോ നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ്. നമ്മൾ INC KNC ഇല്ലാത്ത കോളേജുകൾ അല്ലെങ്കിൽ സീറ്റുകൾ നമ്മൾ ചെയ്യാറില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ ഓരോ കോളേജും എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ കോളേജുകളും പോയി കണ്ട് വിലയിരുത്തി, അല്ലെങ്കിൽ കുട്ടികളോട് റിവ്യൂ ചോദിച്ച്, നമ്മൾ പുറമേ കാണുന്ന വിലയിരുത്തലല്ലാണ്ട് കുട്ടികളോട് റിവ്യൂ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാണ് ഒരു കോളേജ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന്, അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ കാണിക്കുന്നതെന്ന് ഒരുപാട് പേർക്കറിയാം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നിങ്ങൾ ചോദിച്ച ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു, ഈ അപ്രൂവൽ ഇല്ലാത്ത സീറ്റുകൾക്കാണോ ഫീസ് കുറച്ച്? 100% അല്ല. നമ്മൾ 100%-ഉം അപ്രൂവലുള്ള കോളേജുകൾക്കാണ് നമ്മൾ കോളേജുകളുടെ സൈഡിൽ നിന്ന് ഫീസ് കുറച്ചിട്ടുള്ളത്. അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും, അപ്പം BSc nursing അഡ്മിഷൻസിനായിട്ട് നോക്കുന്നവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള എൻക്വയറീസോ ഡൗട്ടോ ഉണ്ടെങ്കിൽ അഡ്മിഷൻസിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.